ഇന്നത്തെ മാധ്യമം ദിനപത്രം എടുത്തു നോക്കിയപ്പോൾ ഒരു വാർത്ത കണ്ടു. ഇന്നത്തെ മാധ്യമം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിൻ്റെ മാധ്യമം ദിനപത്രം. മാധ്യമം ദിനപത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് KERALA ത്തിലെ പ്രമുഖ മുസ്ലിം സമുദായ സംഘടനയുടെ മുഖപത്രമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമാണ്. ആ മാധ്യമം ദിനപത്രത്തിൽ ഒരു വാർത്ത, മാധ്യമം ദിനപത്രത്തിൻ്റെ അഞ്ചാം പേജിൽ വലിയ വാർത്തയാണ്, നാല് കോളം വാർത്തയാണ്, വലിയ തലക്കെട്ടാണ്. KERALA യ്ക്ക് മുൻഗണന നൽകിയാണ് നീക്കം. ഇതാണ് ആദ്യ വാചകം. അത് വായിച്ചാൽ കാര്യം മനസ്സിലാകില്ല, അടുത്ത സെൻറ്റൻസ് കൂടി വായിച്ചാൽ മാത്രമേ കാര്യം മനസ്സിലാകുകയുള്ളൂ. അതിങ്ങനെയാണ്: സംഘപരിവാറിൻ്റെ ഓപ്പറേഷൻ വി സി. കർണാടകയിലെ ആർ എസ് എസ് അനുകൂലിയെ ഉൾപ്പെടെ KERALA വി സി സ്ഥാനത്തേക്ക് ആർ എസ് എസ് പരിഗണിക്കുന്നതായാണ് വിവരം. വലിയ വാർത്തയാണ്. KERALA ക്ക് മുൻഗണന നൽകിയാണ് നീക്കം എന്ന് വെച്ചാൽ ചുരുക്കം ഇതാണ്. ആർ എസ് എസ് KERALA സർവകലാശാല വൈസ് ചാൻസലറായി ചിലരെ കണ്ടുവച്ചിട്ടുണ്ട്. അത് ആർ എസ് എസ് അനുഭാവിയാണ്. കർണാടകയിൽ നിന്നാണ് അദ്ദേഹത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. ഇനി വാർത്ത വായിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. അതിങ്ങനെയാണ്: ചാൻസലറായ ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് വിജ്ഞാപനം ഇറക്കിയതോടെ രാജ്ഭവനെ മുന്നിൽ നിർത്തി KERALA സർവകലാശാല വൈസ് ചാൻസലർ പദവി ലക്ഷ്യമിട്ട് സംഘ് പരിവാർ നീക്കം. ആറ് സർവകലാശാലകളിലെ വി സി നിയമനത്തിനാണ് വെള്ളിയാഴ്ച വിജ്ഞാപനം ഇറക്കിയതെങ്കിലും ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന KERALA യാണ് സംഘ് പരിവാർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. KERALA വി സി നിയമനത്തിന് രൂപവൽക്കരിച്ച സെർച്ച് കമ്മിറ്റിയിൽ യു ജി സി പ്രതിനിധിയായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് കർണാടക കേന്ദ്ര സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബട്ടു സത്യനാരായണയാണ്. ആർ എസ് എസുമായി അടുത്ത ബന്ധമുള്ളയാളാണ് ബട്ടു സത്യനാരായണ. കർണാടക സർവകലാശാല ക്യാമ്പസിൽ ആർ എസ് എസ് പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകിയതിന് സത്യനാരായണയെ വി സി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് എ ഐ എസ് എഫ് ഉൾപ്പെടെ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. എ ഐ എസ് എഫ് ഉൾപ്പെടെ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. അവിടെ കെ എസ് യു ഉണ്ട്, മിണ്ടിയില്ല. എന്തുകൊണ്ടാണ് കെ എസ് യു മിണ്ടാത്തത് എന്ന ചോദ്യം ജമാഅത്തെ ഇസ്ലാമി KERALA ത്തിലെ കെ എസ് യു നേതാക്കളോട് ചോദിക്കേണ്ടതല്ലേ? ഒന്നുമില്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളോട് ചോദിക്കേണ്ടതല്ലേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ കൈമെയ് മറന്ന് പ്രവർത്തിച്ച ആളല്ലേ ജമാഅത്തെ ഇസ്ലാമി? എന്തുകൊണ്ടാണ് അവിടെ കെ എസ് യു ഒരു സമരവും നടത്താതിരുന്നത്? അവിടെ എൻ എസ് യു എന്ന് പറയുന്ന കെ എസ് യുവിൻ്റെ മൂത്ത സംഘടനയായ എൻ എസ് യുവിന് അവിടെ യൂണിറ്റില്ലേ? ഇതെല്ലാം പറയേണ്ടതല്ലേ? അത് പറയില്ല. സമരം നടത്താൻ എ I S F വേണം, സമരം നടത്തി അല്ലെങ്കിൽ പ്രതിഷേധിക്കാൻ എ എസ് എഫും ഇടത് വിദ്യാർത്ഥി സംഘടനകളും വേണം. നമ്മളെ എൻ എസ് യു അതിലൊന്നും ഇടപെടില്ല. പക്ഷേ അവർക്ക് വോട്ട് നൽകി അങ്ങ് വിജയിപ്പിച്ച് അയക്കുകയും ചെയ്യും. അതാണ് ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ടാണ് ഈ വാർത്ത വായിക്കണമെന്ന് പറയാൻ പ്രധാനപ്പെട്ട കാരണം. അതിനുശേഷം പറയുകയാണ്, ആർ എസ് എസ് ബന്ധമുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്നയാൾ കൂടിയാണ് ബട്ടു സത്യനാരായണ.
I S R O ചെയർമാനായ ഇ സോമനാഥാണ് Kerala വി സി നിയമന സെർച്ച് കമ്മിറ്റിയിൽ ചാൻസലറുടെ പ്രതിനിധി. ചാൻസലറായ ആരിഫ് മുഹമ്മദ് ഖാന്റെ താൽപ്പര്യപ്രകാരമായിരിക്കും സെർച്ച് കമ്മിറ്റിയിലെ അദ്ദേഹത്തിന്റെ പ്രതിനിധി പ്രവർത്തിക്കുക. സോമനാഥാണ് സെർച്ച് കമ്മിറ്റി കൺവീനർ. കൺവീനറാണ് കമ്മിറ്റിയുടെ ശുപാർശ ചാൻസലർക്ക് കൈമാറേണ്ടതും. കർണാടകയിലെ ആർ എസ് എസ് അനുകൂലിയെ ഉൾപ്പെടെ Kerala വി സി സ്ഥാനത്തേക്ക് ആർ എസ് എസ് പരിഗണിക്കുന്നതായാണ് വിവരം. ഇതിന്റെ ഭാഗമായാണ് കർണാടക കേന്ദ്ര സർവകലാശാല വി സിയെ സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതെന്നാണ് സൂചന. മലയാളം സർവകലാശാലയുടെ സെർച്ച് കമ്മിറ്റിയിലും യു ജി സി പ്രതിനിധി ബട്ടു സത്യനാരായണ തന്നെയാണ്. മറ്റ് സെർച്ച് കമ്മിറ്റികളിലും യു ജി സി പ്രതിനിധികളിൽ പലരും ആർ എസ് എസ് ബന്ധമുള്ളവരാണെന്നാണ് സൂചന. Kerala കാലിക്കറ്റ് സെനറ്റുകളിലേക്ക് കൂട്ടത്തോടെ ബി ജെ പി പ്രതിനിധികളെ ഗവർണർ നാമനിർദ്ദേശം ചെയ്തത് വിവാദമായിരുന്നു. ഇതിൽ Kerala സെനറ്റിലേക്ക് എ ബി വി പി നേതാക്കളെ നാമനിർദ്ദേശം ചെയ്തത് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഇതാണ് വാർത്ത. നാം ഒന്ന് തിരിഞ്ഞു നോക്കണം. Kerala ത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു വൈസ് ചാൻസലർ എന്ന് പറഞ്ഞ് Kerala ത്തിലെ ഏറ്റവും വലിയ സമരം നടത്തിയ സംഘടന ഏതാണ്? എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐക്കെതിരെ അന്ന് വലിയ തോതിൽ പ്രചാരണം നടത്തിയിരുന്നു ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ. അന്ന് പറഞ്ഞു Kerala ത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുക എന്നത് ആർ എസ് എസിന്റെ അജണ്ടയാണ്, അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത് മറ്റാരുമല്ല ഇദ്ദേഹം തന്നെയാണ് എന്ന് വെച്ചാൽ നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാണ്. അന്ന് അപ്പുറവുമല്ല ഇപ്പുറവുമല്ലാത്ത രൂപത്തിൽ ആടിച്ചാടി കളിച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമി അടക്കം. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതൃത്വമായ യു ഡി എഫ്, അന്ന് യു ഡി എഫും ഗവർണറുടെ കൂടെയായിരുന്നു. അല്ല എന്ന് പറയാൻ യു ഡി എഫ് നേതാക്കൾക്ക് കഴിയില്ല. യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ കോൺഗ്രസിന്റെ നേതാവിന്റെ സംഘടനയുണ്ട്, സർവകലാശാലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച സംഘടന. അങ്ങനെയാണ് അത് അവർ പറയുന്നത്, സംരക്ഷിക്കാൻ വേണ്ടി രൂപീകരിച്ച സംഘടനയാണ് എന്നാണ്. അവരാണ് ഗവർണർക്ക് എല്ലാവിധ ഉപദേശവും നൽകുന്നത്. ആ സംഘടന പറയുന്നത് അനുസരിച്ചാണ് ഗവർണർ നിൽക്കുന്നത്. ആ സംഘടനയുടെ ആൾക്കാരെ വേണ്ട സ്ഥലങ്ങളിലൊക്കെ നിയമിക്കും. അതോടൊപ്പം തന്നെ ബി ജെ പി ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ലിസ്റ്റ് പ്രകാരമുള്ള ആളുകളെയും നിയമിക്കും നമ്മുടെ ഗവർണർ. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതി. അതിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു കോൺഗ്രസിൻ്റെ സംഘടന തന്നെ. അപ്പോൾ ആരാണ് ഇതിനൊക്കെ ഒത്താശ ചെയ്ത് കൊടുക്കുന്നത് ഗവർണർക്ക്? എന്നിട്ടിപ്പോൾ മാധ്യമത്തിലൂടെ വിലപിക്കുകയാണ്, Kerala സർവകലാശാല പിടിക്കാൻ വരുന്നു ആർ എസ് എസ്സുകാരൻ, അതിന് വൈസ് ചാൻസലറായി വരുന്നത് ആർ എസ് എസ്സുകാരനാണ്, കർണാടകയിലെ ആർ എസ് എസ്സുകാരനാണ്. ഇതല്ലേ നേരത്തെ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇതല്ലേ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത്, ഇതല്ലേ എസ് എഫ് ഐ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇതല്ലേ ഡി വൈ എഫ് ഐയും മറ്റു നേതാക്കളും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴൊന്നും കേൾക്കാതെ ഇത് യാഥാർത്ഥ്യമാകുമ്പോൾ അത് വരുന്നു വരുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല. അന്ന് എസ് എഫ് ഐ നടത്തിയ സമരത്തെ പിന്തുണച്ചിരുന്നുവെങ്കിൽ, അന്ന് Kerala ത്തിലെ ഇടതുപക്ഷം നടത്തിയ സമരത്തെ പിന്തുണച്ചിരുന്നുവെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോൾ ഇങ്ങനെ വിലപിക്കേണ്ടി വരില്ലായിരുന്നു. അതുമാത്രമല്ല, കോൺഗ്രസിൻ്റെ എം പിമാരുണ്ട്, കോൺഗ്രസ് നേതാക്കളുണ്ട്, അവരെന്തുകൊണ്ട് ഇതേക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്ന ചോദ്യം ജമാഅത്തെ ഇസ്ലാമിക്ക് കോൺഗ്രസ് നേതാക്കളോട് ചോദിക്കണ്ടേ? കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയവരാണല്ലോ ജമാഅത്തെ ഇസ്ലാമി. എന്തുകൊണ്ടാണ് അത് അവരോട് ചോദിക്കാത്തത്? ഇതൊക്കെ നാളെ നിങ്ങളെ തന്നെ തിരിഞ്ഞു കുത്തുക തന്നെ ചെയ്യും. ആ കുത്തൽ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതിൻ്റെ തുടക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.